റിയലിസ്റ്റിക്കും എനിക്കിഷ്ടമാണ്.
ആണോ?
ആ, പക്ഷെ ഡ്രാമയാണ് കുറച്ചുകൂടി ഇഷ്ടം.
അതെന്ത് വർത്താനം? അതെന്താ അങ്ങനെ ഒരു ടോക്ക്?
എടോ സത്യം, താനെന്നെ ടെൻഷൻ അടിപ്പിക്കാതെ.
താങ്കളോട് നിരന്തരമായിട്ട് മാറ്റണം മാറ്റണം എന്ന് പറയുന്ന ഒരു കാര്യം അതെന്തായിരിക്കും?
മെച്യൂരിറ്റി ഇല്ലായ്മ.
ആണോ?
ആ, എന്നാ മാറ്റി മാറ്റി കണ്ടില്ലേ, മാറ്റി ഞാൻ. ബോധം ഇല്ലായ്മ എന്ന് പറയാറുണ്ട്.
ഈ ജമുന പ്യാരിയിലേക്ക് ഓഫർ വന്ന സമയത്ത് അച്ഛൻ ആത്മഹത്യ ഭീഷണിയൊക്കെ മുടക്കിയിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
മിണ്ടാറില്ല അച്ഛൻ. പക്ഷെ അച്ഛന് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. കാരണം ഒരുപാട് പേരൊക്കെ ഇങ്ങനെ വന്ന് പറയൂലോ.
ഈ പ്രേമത്തിന്റെ ഓഡിഷന് പോയതായിട്ട് ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പൊ അതിൽ ഏത് ക്യാരക്ടറിന് വേണ്ടിയിട്ടാണ് ഓഡിഷൻ ചെയ്തേ?
അനുപമ ജോർജ്, ഇത് ജോർജ് എന്ന് പറഞ്ഞ സീൻ അഭിനയിച്ച് കാണിച്ചു.
അനുപമയുടെ.
അവര് പറയാമെന്ന് പറഞ്ഞു, പക്ഷെ പറഞ്ഞില്ല.
നമ്മളെ കയ്യിൽ നിന്ന് അവസാന നിമിഷം മിസ്സായി പോയ സിനിമകൾ എന്തെങ്കിലും ഉണ്ടോ?
ആ, പിന്നെ കവി ഉദ്ദേശിച്ചത് പോയിട്ടുണ്ട്.
ആണോ? താങ്കളെയാണോ കാസ്റ്റ് ചെയ്തതിലേക്ക്?
അവര് ഐശ്വര്യ ദൈവം കാണാൻ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
അഞ്ചു
യെസ്, അത് അവിടുന്ന്
അതിലേക്ക് വന്നിരുന്നോ? ഫ്രണ്ട്ഷിപ്പിലാണെന്നുണ്ടെങ്കിലും റിലേഷൻഷിപ്പിലാണെങ്കിലും 100% ലോയൽ ആയിരിക്കും ആണോ? അങ്ങനെ തന്നെയാണോ?
അതെ, യെസ്.
ആണ്.
ഇതൊക്കെ ഒരു ട്രസ്റ്റിന്റെ പുറത്താണ് കുറെയൊക്കെ ചെയ്തിട്ടുള്ളത്.
പുറത്ത് ചെയ്യുന്നത്.
അതൊക്കെ ഭാഗ്യത്തിന് വർക്കൗട്ട്. അല്ലാതെ തന്നെ നന്നായി എങ്ങനെയൊക്കെയോ നന്നായി പോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ദൈവാനുഗ്രഹം.
ഇതിനും മാത്രമൊക്കെ troll ചെയ്യാനും മാത്രം ഞാനത് ഡിസേർവ് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ?
ഒരുപാട് പേരങ്ങനെ ഞാൻ പറയണേൽ എന്താണ് വ്യത്യാസം? എനിക്ക് സിനിമ ഭയങ്കര ഇഷ്ടമാണ്.
എപ്പോഴും
എനിക്ക് സിനിമ, എൻ്റെ പ്രൊഫഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ അങ്ങനത്തെ സമയത്ത് ചിലപ്പോൾ കല്യാണം കഴിക്കാതിരിക്കുന്നതായിരിക്കും അങ്ങനെ ചെയ്തു. പക്ഷെ അത് ഒരു 10-15 10 എണ്ണം എന്തായാലും പോയിട്ടുണ്ട്.
എത്ര ടേക്ക് പോയി? ആണോ?
പക്ഷെ I was enjoying it.
ഏത് റീടേക്ക് പോകുന്നതാണോ?
എൻ്റെ വിചാരം എന്താ പറയുക, ഞാൻ നന്നായി ചെയ്യണോണ്ട് ഇവരെന്നെ പിന്നെയും പിന്നെ.
മറ്റേ സാധനമാണോ? എന്താ സാർ കൂടുതൽ നന്നായി പോയോ അതാണോ?
അതെ അതെ.
Hi guys, you are watching Yes Editoreal. I am Gaddafi. Stories of ആറിൽ ഇന്ന് എൻ്റെ കൂടെ Gayathri Suresh. Welcome to the show ma'am.
Hello Gaddafi, സുഖം.
എന്നിട്ട് സുഖമായിട്ടിരിക്കുന്നോ? എൻ്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് കാൻഡിമാൻ്റെ പരസ്യത്തിലാണ് gayathri suresh ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. അന്ന് അച്ഛന് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല അഭിനയിക്കുന്നതിന്.
ഇല്ല, അന്ന് അച്ഛൻ വിചാരിക്കണില്ല. ഓക്കെ, ഒരു ആഡല്ലേ, ഒരു ഫോട്ടോ എടുക്കലല്ലേ ഉള്ളൂ. എന്നിട്ട് അത് ബാഗിന്റെ പുറത്താ മറ്റേ ഇതുണ്ടല്ലോ, ഇത് അതിന്റെ മുകളിൽ വരുന്നേ ഉള്ളൂ.
സ്റ്റിക്കർ
പക്ഷെ പിന്നീടാണ് അച്ഛൻ മനസ്സിലായ കാര്യം സീരിയസ് ആണ്. അപ്പോൾ അച്ഛനാകെ പേടിയായി തുടങ്ങി. കാരണം അച്ഛനെ മനസ്സിലായി, ഞാൻ പറഞ്ഞു ഒരു സിനിമയിലേ ഞാൻ അഭിനയിക്കുള്ളൂ എന്ന്. പക്ഷെ അച്ഛനറിയായിരുന്നു ഒരു സിനിമയിൽ നിൽക്കില്ല എന്നുള്ളത്. അപ്പോൾ പക്ഷെ എന്നാലും അങ്ങനെ സംഭവിച്ചു.
സംഭവിച്ചു. ഈ കാൻഡിമാൻ്റെ പരസ്യമുള്ള ആ ഒരു പോസ്റ്ററും പരസ്യമൊക്കെ പിന്നീട് എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ?
ആ സമയത്ത് കണ്ടിട്ടുണ്ട് എലൈറ്റ് സൂപ്പർ മാർക്കറ്റിൽ, തൃശ്ശൂർ എലൈറ്റ് സൂപ്പർ മാർക്കറ്റിൽ ബാഗിന്റെ ഒക്കെ.
അതിപ്പോ കയ്യിൽ സൂക്ഷിക്കുന്നുണ്ടോ?
ഏയ്, അതങ്ങനെ കണ്ടുവിട്ടു.
ഇല്ലില്ല.
യെസ്.
ഈ ജമുന പ്യാരിയിലേക്ക് ഓഫർ വന്ന സമയത്ത് അച്ഛൻ ആത്മഹത്യ ഭീഷണിയൊക്കെ മുടക്കിയിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ അത് സിനിമ റിലീസായതിനു ശേഷം അച്ഛൻ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു, അച്ഛന് ഭയങ്കര ഇഷ്ടമായി, അഭിമാനമുണ്ടെന്നൊക്കെ ഞാനിങ്ങനെ കേൾക്കുകയും ചെയ്തു. അതിനൊക്കെ ശേഷം ഈ നിരന്തരമായിട്ട് ഈ സൈബർ ബുള്ളിങ് ചെയ്യപ്പെടുന്ന സമയത്ത് ആവശ്യത്തിനും അനാവശ്യത്തിനൊക്കെ ആൾക്കാർ troll ചെയ്യപ്പെട്ട സമയത്തൊക്കെ അച്ഛൻ്റെ ഒരു റിയാക്ഷനും അച്ഛൻ്റെ ഒരു പ്രതികരണവും ഒക്കെ എങ്ങനെയായിരുന്നു?
അച്ഛൻ പിന്നെയും എന്താ പറയാ, എന്നോടൊന്നും പറയാറില്ല. അച്ഛനായിരുന്നു കുറച്ചുകൂടി അണ്ടർസ്റ്റാൻഡിങ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
മിണ്ടാറില്ല അച്ഛൻ.
ആണോ?
അത് നമ്മുടെ എല്ലാ സിനിമയിലാണെങ്കിലും നമ്മുടെയൊക്കെ ലൈഫിലാണെങ്കിലും അച്ഛന്മാരങ്ങനെ നമ്മളോട് അങ്ങനെ വന്നിട്ട് എന്നോട് അങ്ങനെ ഭയങ്കരമായിട്ട് വന്ന് പറഞ്ഞിട്ടൊന്നുമില്ല.
അത് സംസാരിക്കില്ല.
വൈറസ് അമ്മയും കല്യാണി എന്നെ കൂടുതൽ ചീത്ത പറയാറ്. പക്ഷെ അച്ഛന് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. കാരണം ഒരുപാട് പേരൊക്കെ ഇങ്ങനെ വന്ന് പറയൂലോ, എന്താ അങ്ങനെ, എന്താണ് പറ്റ, അപ്പൊ എന്തെങ്കിലും പറയാ. പക്ഷെ എന്നാലും അച്ഛൻ കുറെ പിടിച്ചു നിൽക്കും അങ്ങനെ. അതുകൊണ്ട് എനിക്ക് അച്ഛനോട് ഭയങ്കര ഒരു ഇതുണ്ട്.
ആണോ?
അങ്ങനെ
ഈ 8-9 വർഷത്തെ ഗായത്രിയുടെ ഇന്റർവ്യൂസ് ഒക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാലേ അന്ന് ഭയങ്കര ലൗഡായിട്ട് സംസാരിച്ചിരുന്ന, ഇപ്പൊ എന്തെങ്കിലും നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഉടനടി ഒന്നും ചിന്തിക്കാതെ ഉത്തരം പറഞ്ഞിരുന്ന ഒരു ഗായത്രി സുരേഷിൽ നിന്ന് ഇപ്പോൾ ഉള്ളൊരു ഗായത്രി കുറെ കൂടെ ഒന്ന് മാറിയതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്, കുറച്ചുകൂടെ മെച്യൂർഡ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. ഈ ഒരു മാറ്റം ഇന്റൻഷനലി മാറിയതാണോ അല്ലെങ്കിൽ ഇവൻച്വലി അത് താൻ പോലും അറിയാതെ മാറിപ്പോയതാണോ?
ഇന്ന് കുറേ പേര് എന്നോട് ഇത് പറഞ്ഞു.
ആണോ?
The same point. ഇപ്പൊ എന്നോട് ഷബീഖ് ചേട്ടൻ വിളിച്ചു, എന്താ പറ്റിയത്, ഭയങ്കര മെച്യൂരിറ്റി ആയല്ലോ അങ്ങനെ.
ആ,
പിന്നെ ഞാൻ വേറൊരു കാര്യം ആലോചിച്ചു, ദൈവമേ ഞാനിപ്പോ ഓളിയിടണില്ലല്ലോ എന്ന് വളരെ ഇതാ. അപ്പോൾ എനിക്കറിയില്ല അത് നല്ലതാണ്, ഇപ്പോ ശരിക്കും അങ്ങനെ ആയതാണ്. അല്ലാതെ ഇതൊരു ഔട്ടർ ഇതല്ല,
അതായത് ഇന്റൻഷനലി ആയതല്ലാതെ ഇവൻച്വലി അങ്ങനെ തന്നെ സംഭവിച്ചു പോയതാണ്.
അങ്ങനെയല്ലടോ. ഇപ്പൊ ഈ ഔട്ടർ ഷെൽ വെറുതെ കാണിക്കുന്നതല്ല. എനിക്ക് തോന്നുന്നു ഞാൻ റിയലി അങ്ങനെ ആയി എന്ന് തോന്നണേ. പക്ഷെ എനിക്കിപ്പോഴും ഇന്നൊക്കെ ഞാൻ വളരെ എനിക്ക് വൈബ്രന്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പക്ഷെ ചിലപ്പോ നിങ്ങൾക്കത്
ചിലപ്പോൾ ഇന്റർവ്യൂസിൽ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ.
ആ
ഇപ്പൊ ഈ സിനിമയിലെ ക്യാരക്ടർ അഭിരാമിയിൽ എത്രമാത്രം gayathri suresh ഉണ്ട്?
കുറെ അതെ, ഭയങ്കര ജോയ്ഫുൾ ഫൺ ലവിങ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ് അഭിരാമി.
കുറേ ഉണ്ട്
പിന്നെ ഞാൻ അഭിനയിക്കുന്ന എല്ലാ ക്യാരക്ടേഴ്സിലും എൻ്റെ എന്തെങ്കിലുമൊക്കെ വരാറുണ്ട്. പക്ഷെ അഭിരാമിയിൽ ഒരുപാട് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുള്ള ഒരാളുടെ കഥയാണ്. സോ അപ്പോൾ എനിക്ക് അങ്ങനെ ഭയങ്കരമായിട്ട്, പിന്നെ വളരെ സിമ്പിൾ ഒരു ഭയങ്കര എക്സേർട്ട് ചെയ്യേണ്ട ടൈപ്പ് ഓഫ് ക്യാരക്ടർ ഒന്നുമല്ല. So I could be myself അങ്ങനെ. അപ്പോൾ എനിക്ക് ആഫ്റ്റർ വെരി ലോങ് ടൈം എനിക്ക് ഞാനായിട്ടൊന്ന് ചെയ്തു എന്ന് എനിക്ക് തോന്നി.
തോന്നി. എവിടെയൊക്കെയാ ഞാനാവുന്നേ അഭിരാമി?
അത് നോർമലായിട്ട് സംസാരിക്കുന്ന സമയത്താണെങ്കിലും എന്താ പറയുക, എൻ്റെ ലവറോട് സംസാരിക്കുന്ന സമയത്താണെങ്കിലൊക്കെ കുറേയൊക്കെ ഞാൻ തന്നെയാന്ന് എനിക്ക് തോന്നി.
പണ്ട് വിമല കോളേജിൽ 9XM ഗ്യാങ്ങിൻ്റെ ഒക്കെ ഗ്രൂപ്പ് ലീഡറായിട്ട് വരസയും ജൂനിയർ പിള്ളേരെയൊക്കെ റാഗ് ചെയ്യുന്ന സമയത്ത് പ്രിൻസിപ്പൾ വിളിച്ച് വരട്ടുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു ഗായത്രി സുരേഷിൽ നിന്ന് ഈ 9 വർഷ കാലയളവിൽ സിനിമയിൽ അഭിനയിച്ചതിന് ശേഷമുള്ള ഒരു ഗായത്രി സുരേഷിലേക്കുള്ളൊരു ദൂരം എത്രമാത്രമുണ്ട്?
സിനിമ നന്നായി പഠിക്കാൻ പറ്റിയിട്ടുണ്ടോ, ഇൻഡസ്ട്രി നന്നായി പഠിക്കാൻ പറ്റിയിട്ടുണ്ട്, എങ്ങനെയാണ് ഇവിടുത്തെ വർക്കിങ്സും കാര്യങ്ങളും, എങ്ങനെ സസ്റ്റെയിൻ ചെയ്യണം, ഓക്കെ എങ്ങനെയൊക്കെ പോകണം എന്നൊക്കെ കുറേയൊക്കെ പഠിക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ വളരെ ഒരു നൈവായിരുന്നു ഞാൻ, കുറച്ച് നൈവായിരുന്നു. അതിന്ന് കുറച്ചുകൂടിയും ഒരു കുറച്ച് അവയർനെസ് കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ ഫീൽ ചെയ്യുന്നു.
എടോ, അന്നും ഇന്നും എനിക്ക് മനസ്സിലായിട്ടില്ല, ചില കാര്യങ്ങളിലൊക്കെ അനാവശ്യമായിട്ട് troll ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതെന്താ കാര്യമെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായില്ല, അന്നും മനസ്സിലായിട്ടില്ല. താങ്കൾ എപ്പോഴും ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ ഇതിനും മാത്രമൊക്കെ troll ചെയ്യാനും മാത്രം ഞാനത് ഡിസേർവ് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ?
എൻ്റെ അഭിപ്രായത്തിൽ കുറേ പേരിങ്ങനെ പറയുന്നുണ്ടേ, അതാണ്. അപ്പം ഞാൻ പറയണത് എന്തുകൊണ്ട് അങ്ങനെ ഒരുപാട് പേരങ്ങനെ, ഞാൻ പറയണതിൽ എന്താണ് വ്യത്യാസം?
ഞാൻ വളരെ നോർമലായിട്ടാണ് പറയണേ. പക്ഷെ അത് വേറെ എനിക്കറിയില്ല, എപ്പോഴും അറിയില്ല.
ഇല്ല. ഇപ്പൊ ആ പാട്ട് പാടുന്ന വീഡിയോ ഒക്കെ അതിപ്പോ ആലോചിക്കുന്ന സമയത്ത് ഞാനും വിചാരിക്കുന്നുണ്ട് അത് അത്യാവശ്യം ബോറില്ലാതെ തന്നെ പാടിയിട്ടുണ്ട്. എനിക്കറിയാം 10 വർഷം പാട്ട് പഠിച്ച ആളാണെന്ന് എനിക്കറിയാം. അത്യാവശ്യം വ്യൂസ് പോയ വീഡിയോയും കൂടാണ്.
10 മില്യൺ
അപ്പൊ അതിനും ഈ പറയുന്ന പോലെ ആവശ്യത്തിന് അനാവശ്യത്തിനൊക്കെ ആയിട്ട് troll ചെയ്യപ്പെട്ടിട്ടുണ്ട്, സൈബർ ബുള്ളിങ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതിനൊക്കെ ഇത്ര troll അർഹിക്കുന്നുണ്ടെന്നുള്ളത് ഞാനും ആ സമയത്ത് വിചാരിച്ചിട്ടുണ്ട്. ചിന്തിച്ചിട്ടുണ്ടോ ഇതിനൊക്കെ എന്തിനും ഏതിനും എന്തിനെങ്ങനെ troll ചെയ്യുന്നത് എന്ന് വിചാരിച്ചിട്ടുണ്ടോ?
ഉണ്ട്. പക്ഷെ അത് കുഴപ്പമില്ലടോ.
ഇപ്പൊ അത് കുറച്ചുകൂടെ യൂസ്ഡ് ആയിട്ടുണ്ടായിരിക്കും, പക്ഷെ അന്നൊക്കെ അത് ശരിക്കും ബാധിച്ചിട്ടില്ലേ?
ആ പിന്നെ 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 പുറത്തേക്ക് വളരെ, അന്നും ഞാൻ പുറത്തേക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഞാൻ കാണിക്കാറ്. പക്ഷെ ഉള്ളിൽ എനിക്കത്ര ഉണ്ട്.
ഉണ്ട്. അന്നൊക്കെ ചിലപ്പോ ഉള്ളിൽ വിതുമ്പി കരയുന്നുണ്ടായിരിക്കും.
ആ പക്ഷെ ഇപ്പോഴൊക്കെ എനിക്ക് ആൾക്കാരോട് ഡീൽ ചെയ്യുമ്പോൾ എനിക്ക് ആ വ്യത്യാസം മനസ്സിലാവുന്നുണ്ട്. എനിക്ക് പെട്ടെന്നൊന്നും അങ്ങനെ എഫക്റ്റഡ്, ഞാനും അതിന്റെ ഭാഗമായിട്ട് ചേർന്ന് ഞാനും തിരിച്ച് എനിക്ക് പറയാൻ പറ്റും, തമാശ പറഞ്ഞ് എനിക്കത് പറയാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഞാൻ അതൊക്കെ ആലോചിക്കുമ്പോൾ.
അടിപൊളി. ഈ പ്രേമത്തിന്റെ ഓഡിഷന് പോയതായിട്ട് ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പൊ അതിൽ ഏത് ക്യാരക്ടറിന് വേണ്ടിയിട്ടാ ഓഡിഷൻ ചെയ്തേ?
അനുപമ.
അനുപമയുടെ. അപ്പൊ അതെന്ത് കാരണം കൊണ്ടാ റിജക്ട് ചെയ്തേ?
എനിക്ക് മിസ് കേരള കഴിഞ്ഞിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളർ ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആലുവയിൽ ഇവര് എന്താ പറയാ അൽഫോൻസ് പുത്രനും ഇവരൊക്കെ ഇരിക്കുന്നുണ്ട്, അപ്പോൾ ഇങ്ങനത്തെ ഒരു റോളിന് വേണ്ടി ഓഡിഷൻ എന്നല്ല, വെറുതെ ഒന്ന് വന്ന് കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും അച്ഛനും അമ്മയും, കല്യാണി ഉണ്ടായിരുന്നോന്ന് എനിക്കറിയില്ല, പോയി. ഞാനൊരു സീൻ മറ്റേ എന്താ പറയാ ജോർജ്, ഇത് ജോർജ് എന്ന് പറഞ്ഞ സീൻ അഭിനയിച്ച് കാണിച്ചു. അവർ പറയാമെന്ന് പറഞ്ഞു, പക്ഷെ പറഞ്ഞില്ല.
പറഞ്ഞില്ല.
അത് കുഴപ്പമില്ല, പക്ഷെ അനുപമ തന്നെയായിരുന്നു അതിന് ആപ്റ്റ്. ആ
പിന്നീട് വർഷങ്ങൾക്ക് ശേഷം നിവിന്റെ കൂടെ അഭിനയിക്കുന്ന സമയത്ത് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും കോൺവെർസേഷൻ ഉണ്ടായിരുന്നോ അതിനെ പറ്റി?
ഇല്ല, അങ്ങനെ ഇല്ല, സംസാരിച്ചിട്ടില്ല.
ഉണ്ടായിട്ടില്ല. ഇല്ല,
ആ അന്ന് നിവിൻ ചേട്ടൻ ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല. ഓ,
ആ അൽഫോൻസ് പുത്രൻ സാറും സിജു വിൽസണും ഒക്കെ ഉണ്ടായിരുന്നേ, സിജു ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നേ. ഓ നൈസ്. സിജുവിന് ഇതിനെ പറ്റി വല്ല ഓർമ്മയുണ്ടോ?
പിന്നെ ഞങ്ങൾ ചിൽഡ്രൻസ് പാർക്കിന്റെ ഏതോ ഒരു ഇതിന് സമയത്ത് സിജു ചേട്ടൻ ആ ഗായത്രി എന്ന് വന്നിട്ടുണ്ടായിരുന്നില്ലേ ഓഡിഷൻ എന്ന് എന്നോട് ചോദിച്ചു.
ഉണ്ട്, ചോദിച്ചിട്ടുണ്ട്. ഈ വള്ളിയും തെറ്റി പുള്ളിയും തെറ്റി ആ സിനിമയിലും താങ്കൾ തന്നെയല്ലേ ആദ്യം നായികയായിട്ട് കാസ്റ്റ് ചെയ്തിരുന്നത്?
അല്ലില്ല, അങ്ങനെ ഇല്ല, അങ്ങനെ ഇല്ല, കാണാൻ പോയിന്നേ ഉള്ളൂ പ്രൊഡ്യൂസറെ.
ആണോ?
ആ
ആണോ? ഞാൻ പറഞ്ഞത് എങ്ങനെയാണെന്നറിയോ, ആദ്യം താങ്കളെ കാസ്റ്റ് ചെയ്തത് വള്ളിയും തെറ്റി പുള്ളിയും തെറ്റിയിലാണ്.
ആ ഏകദേശമായി.
എന്നിട്ട് കുഞ്ചാക്കോ ബോബനാണ് പറയുന്നത് ഈ കുട്ടി ഈ സിനിമയേക്കാൾ നല്ലത് ജമുന പ്യാരിയിലായിരിക്കും എന്ന് പറഞ്ഞിട്ട് കുഞ്ചാക്കോ ബോബനാണ് റെക്കമെൻഡ് ചെയ്യുന്നത് ആ സിനിമയിലേക്ക്.
ആ അല്ല, ഇതെന്താ അറിയോ, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് വിഘ്നേഷ് എന്ന് പറഞ്ഞിട്ട് ഇൻഡസ്ട്രിയിൽ, എൻ്റെ ക്ലോസ് ഫ്രണ്ട്. അപ്പം അങ്ങോർക്കറിയാം എനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ജമുന പ്യാരി അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തത്, അങ്ങനെയാണ് എനിക്കറിയാം. ജമുന പ്യാരിക്ക് വേണ്ടി ആൾക്കാരെ നോക്കുമ്പോൾ എൻ്റെ ഫോട്ടോയും കൂടി കാണിച്ചു കൊടുത്തു. അതിൻ്റെ കൂടെ ചിലപ്പോൾ ഇതും ആഡ് ഓൺ ആയിട്ടുണ്ടാവാം. അങ്ങനെ. ആ ആ
ഞാൻ കേട്ട കഥ ഇങ്ങനെയല്ല. കുഞ്ചാക്കോ ബോബനാണ് താങ്കളെ വള്ളിയും തെറ്റി പുള്ളിയും തെറ്റിയിൽ നിന്ന് ജമുന പ്യാരിയിലേക്ക് റെക്കമെൻഡ് ചെയ്യുന്നത്. കാരണം അതിൽ ഇച്ചിരി തൃശ്ശൂർ സ്ലാങ് ഒക്കെ ഉള്ളത് കൊണ്ട് അങ്ങനെയാണ് താങ്കൾ അവിടെ എത്തിപ്പെട്ടതെന്നാണ്.
ആ
പക്ഷെ ജമുന പ്യാരിയിൽ ഇതുപോലെ ഓഡീഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല അല്ലേ?
ഓഡിഷനിലല്ല, അത് ഞാൻ മിസ് സൗത്ത് ഇന്ത്യക്ക് പങ്കെടുക്കുന്ന സമയത്ത് ചാക്കോച്ചൻ തന്നെയാണ് ഗ്രൂമിങ്ങിന്റെ സമയത്ത് ആദ്യമായിട്ട് എന്നെ വിളിക്കണേ. ഇങ്ങനത്തെ ഒരു സിനിമയുണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് അടിച്ചു പൊളിക്കാം എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ആദ്യമായിട്ട് പ്രൊഡ്യൂസർ എന്നെ കാണാൻ വന്നു. അതിന്റെ ഗ്രൂമിങ് നടക്കുന്ന സമയത്ത് പ്രൊഡ്യൂസറെ കണ്ടു, സംസാരിച്ചു പോയി. അത് കഴിഞ്ഞ് ഡയറക്ടറും സ്ക്രിപ്റ്റ് റൈറ്ററും കൂടി വന്നു, സംസാരിച്ചു പോയി. അപ്പൊ തന്നെ എനിക്കെന്തോ തോന്നിയിരുന്നു ചിലപ്പോൾ കിട്ടുമായിരിക്കാം എന്ന്. പക്ഷെ എനിക്ക് കിട്ടിയത് ഏറ്റവും നല്ലൊരു ഇതായിട്ട് തൃശ്ശൂർ ഭാഷ.
അത് എൻട്രി ആയിരുന്നു. അതെ അതെ. ഇപ്പൊ നമ്മൾ എന്തായാലും വേറെ ആളെ ചിന്തിക്കാൻ പറ്റുന്നില്ല ആ ക്യാരക്ടറിലേക്ക് ഗായത്രി അല്ലാതെ.
Yes, of course.
9X എന്ന് പറയുന്നൊരു ഗ്യാങ് ഉണ്ടായിരുന്നു എന്ന് നമ്മൾ ആദ്യം പറഞ്ഞല്ലോ. എന്താ അങ്ങനെ ഒരു പേര് വരാൻ കാര്യം എന്താ കോളേജില്?
9 extreme masti. Yes, അതായത് ഭയങ്കര ഗാങ്സ്റ്റേഴ്സ് ആയിരുന്നു ഞങ്ങള്. അപ്പോ
കയറിയിടിക്കുക അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന?
Girls only.
Girls only ആയിരുന്നു.
അപ്പോ നമുക്കുണ്ടാവൂല്ലോ കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഗേൾസ് ഓൺലി ആവുമ്പോ നമ്മളാണ് അവിടെ അങ്ങനെയൊക്കെ.
ഹീറോ.
അതെ അതെ അതെ. അപ്പൊ അങ്ങനെ
സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ വർക്ക് ചെയ്തിരുന്ന ആളാണ്. പക്ഷെ പിന്നീട് അത് റിസൈൻ ചെയ്തു. ഇപ്പം ഗായത്രി ഇപ്പം നോക്കുകയാണെന്നുണ്ടെങ്കിൽ back to back commercial films വന്നുകൊണ്ടിരിക്കുന്നൊരു നായികയിലേക്ക് ഗായത്രി വളർന്നുകൊണ്ടിരിക്കുന്നുള്ളൂ, അടുത്തുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പം സിനിമകൾ വരാത്ത സമയത്ത് നമുക്ക് വേറെ ജോലിക്ക് പോകാനും സാധിക്കില്ല. കാരണം ചിലപ്പോൾ ആ ജോലിക്ക് പോകുന്ന സമയത്തായിരിക്കും വേറെ സിനിമയിൽ നിന്ന് ഓഫർ വരുന്നത്. അപ്പോൾ അങ്ങോട്ടും ജോലിക്ക് വേറെ ജോലിക്കും പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഈ സിനിമകൾ വരാതിരിക്കുമ്പോൾ ഒരു അൺസർട്ടനിറ്റി ഉണ്ട്, ഒരു പ്രതിസന്ധിയുണ്ട്, ഒരു ചാലഞ്ചൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു പെർട്ടിക്കുലർ പ്രതിസന്ധിയും ഇതൊക്കെ എങ്ങനെയാണ് as an actor, as an individual അത് ഹാൻഡിൽ ചെയ്യുന്നത്?
ആക്ച്വലി ഈ പറഞ്ഞ പോലെ ഈ കമേഴ്ഷ്യൽ സിനിമകൾ കുറെ ചെയ്തിട്ടില്ലെങ്കിലും 2015 തൊട്ട് ഞാൻ വർക്ക് ചെയ്യുന്ന സിനിമകൾ ചെയ്ത എങ്ങനെയൊക്കെയോ ഭാഗ്യത്തിന് ഏതൊക്കെയോ സിനിമകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഉണ്ട്.
അപ്പൊ അതുകൊണ്ട് തന്നെ പൈസകളും ഞാൻ പിന്നെ കുറെ എങ്ങനെയൊക്കെയോ റവന്യൂ വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ 2019 വരെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ റവന്യൂ കൂടി ഉണ്ടായിരുന്നു, ഇൻകമും കൂടി ഉണ്ടായിരുന്നു. സോ അങ്ങനെ അങ്ങോട്ട് പോയി ഒരു ട്രസ്റ്റിന്റെ പുറത്ത്.
എങ്ങനെയൊക്കെയോ പോയി.
അതെ അതെ.
അപ്പൊ ഈ സമയത്തൊക്കെ ബ്രേക്കുകൾ സംഭവിച്ചിട്ടുണ്ട്. അതായത് ഒരു സിനിമ കഴിഞ്ഞിട്ട് കുറേ ഗ്യാപ്പ് ഇട്ടിട്ട് പിന്നെ അടുത്ത സിനിമ സംഭവിക്കുക, അങ്ങനെ ബ്രേക്കുകൾ സംഭവിച്ചിട്ടുണ്ടോ?
ഇപ്പൊ 2015 ജമുന പേര് ചെയ്തു, 2016 ഒരേ മുഖം ചെയ്തു, 2016 തന്നെയായിരുന്നു മെക്സിക്കൻ ഭാരതയുടെ ഷൂട്ട്, സഖാവിന്റെ ഷൂട്ടും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കലാവിപ്ലവം പ്രണയം, പിന്നെ വർണ്ണ്യത്തിൽ ആശങ്കയിലൊക്കെ ഒറ്റ ദിവസമൊക്കെ ഉള്ളൂ. പിന്നെ നാമിന്റെ ഷൂട്ടിങ്ങിന്റെ ഇടയിൽ കൂടെ, ബദലിന്റെ ഷൂട്ടിങ്ങിന്റെ ഇടയിൽ കൂടെ നടക്കണ്ടായിരുന്നു. ബദലൊക്കെ കുറെ നാളെ അങ്ങനത്തെ സിനിമയായിരുന്നു ബദൽ. അത് കഴിഞ്ഞ് ചിൽഡ്രൻസ് പാർക്ക് ചെയ്തു, അത് കഴിഞ്ഞ് ഉത്തമി, അങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ പുറത്തേക്ക് വരാനുള്ള അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സിനിമ നടക്കുന്നുണ്ട് എന്നുള്ള വലിയ പബ്ലിസിറ്റി ഒന്നും, കാരണം എന്താ വെച്ചാൽ ഈ പറഞ്ഞ പോലെ നമ്മളൊക്കെയാണ് അതിലത്തെ വലിയ അപ്പൊ അങ്ങനെ പബ്ലിസിറ്റി കൊടുക്കാനുള്ളൊരു ഇതുമില്ല, മാർക്ക് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യണല്ലോ.
അതെ, ആക്ടേഴ്സ്. ഇപ്പൊ ഗായത്രി ഞാൻ പണ്ട് തൊട്ടേ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഗായത്രി അന്നും ഭയങ്കര കോൺഫിഡൻസിൽ സംസാരിക്കുന്ന ആളാ, ഭയങ്കര ഒച്ചത്തിൽ സംസാരിക്കുന്ന ആളാ, നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര ഓളമിട്ട് സംസാരിക്കുന്ന ആളാ. ഈ ഇത്രയും ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ സംസാരിക്കുമ്പോഴും സ്റ്റേജിൽ നിൽക്കുമ്പോഴൊക്കെ, ഈ ഒരു കോൺഫിഡൻസ് പണ്ട് തൊട്ടേ ഉള്ളതാണോ അല്ലെങ്കിൽ സിനിമയിൽ വന്നതിന് ശേഷം നാച്ചുറലി അത് ഗ്രോ ആയതാണോ ആ കോൺഫിഡൻസ് ലെവൽ?
അല്ല, പണ്ട് തൊട്ടേ കോൺഫിഡൻസ് ആയിരുന്നു. യെസ്, അതെ.
ഉള്ള ഈ ചൈൽഡ്ഹുഡ് തൊട്ട് ഇങ്ങനെ തന്നെയാണ്.
കാരണം
ഈ കോൺഫിഡൻസിനെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാ ലൈഫിൽ? അപ്പോൾ
ചെറുപ്പം മുതലേ I stood up for myself എന്ന് പറയാം. അതായത് ഞാൻ തന്നെ എന്നെ വാലിഡേറ്റ് ചെയ്യാൻ തുടങ്ങി.
അതായത് ഇപ്പൊ എന്തെങ്കിലും ഇപ്പൊ ചെറിയൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പൊ എന്തെങ്കിലും ഡ്രസ്സ് വാങ്ങിക്കാൻ ഒരു ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ എനിക്കിപ്പോ ആ ഡ്രസ്സ് ഇഷ്ടമായാൽ ഞാനത് വാങ്ങിക്കും. ഇപ്പൊ വേറെ ആൾക്ക് അത് ഇഷ്ടമായില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല. അങ്ങനെ അതെ.
ഇൻഫ്ലുവൻസ്ഡ് ആവത്തൊന്നുമില്ല എളുപ്പം.
എന്ന് വെച്ചാൽ ഞാൻ സജഷൻ വേണ്ട ഞാൻ തന്നെ ചെയ്യും അങ്ങനെയല്ല. പക്ഷെ അപ്പൊ തൊട്ടേ ഞാൻ എന്നെ തന്നെ it's okay, be strong അങ്ങനെ അങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ച് എന്തോ may be God's gift, അറിയില്ല.
എന്തോ ജന്മനാ കോൺഫിഡൻസ് ഇച്ചിരി കൂടുതലാണ്.
അതെ അതെ.
ഇപ്പോൾ പുതിയ ആർട്ടിസ്റ്റുകളൊക്കെ സിനിമയിലേക്ക് വരുന്ന സമയത്ത് ആദ്യമൊക്കെ അവരുടെ കൊളോക്കിയൽ സ്റ്റൈലിൽ ചിലപ്പോൾ അവർ സംസാരിക്കുകയും പിന്നീട് ഇന്റർവ്യൂസിലൊക്കെ വരുന്ന സമയത്ത് ഗ്രാജുവലി അവർ അവരുടെ ഒരു കൊളോക്കിയൽ സ്റ്റൈൽ മാറ്റി ചിലപ്പോൾ കുറച്ചുകൂടെ ഉച്ചാരണമൊക്കെ സ്റ്റൈലൈസ്ഡ് ആക്കാനൊക്കെ ശ്രമിക്കാറുണ്ട്. പക്ഷേ ഗായത്രീനെ അന്നും ഇന്നും ഇത്രയും സിനിമകൾക്കൊക്കെ ശേഷവും ഇപ്പോഴും ആ തൃശ്ശൂർ സ്ലാങ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തെലുങ്ക് സിനിമയിൽ വരെ പോയിട്ട് ആ തൃശ്ശൂർ സ്ലാങ് അവിടെ ഉപയോഗിച്ച ആളാണ്. അപ്പോൾ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഈ തൃശ്ശൂർ സ്ലാങ് കഥാപാത്രങ്ങളിൽ നിന്നും മാറ്റി നിർത്താൻ, അതുപോലെ തന്നെ ഇന്റർവ്യൂസിലൊക്കെ വരുന്ന സമയത്ത് ഇന്റൻഷനലി എഫേർട്ട് ഇടാറുണ്ടോ ഈ തൃശ്ശൂർ സ്ലാങ് മാറ്റി നിർത്താൻ വേണ്ടിയിട്ട്?
ഇപ്പൊ മാഹി എന്ന് പറഞ്ഞ സിനിമയില് കണ്ണൂർ സ്ലാങ് ആണ്.
ആ
അത് ഇന്റൻഷനലി എഫേർട്ട് ഇട്ടിട്ട് കുറെയൊക്കെ ശരിയായിട്ടെന്ന് തോന്നുന്നു. ബദൽ എന്ന് പറഞ്ഞ സിനിമയിൽ കുറെയൊക്കെ ഞാൻ മാറ്റി പിടിച്ചിട്ടുണ്ട്, ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അഭിരാമിയില് കുറെ ഇത് എനിക്ക് തോന്നുന്നത് തൃശ്ശൂർ ഭാഷ അല്ല, എനിക്ക് അറിയില്ലേ പക്ക തൃശ്ശൂർ സ്ലാങ് ആണോ അത്. ഇനിയിപ്പൊ എൻ്റെ ഒരു
എനിക്ക് തോന്നുന്നു ഇച്ചിരി വള്ളുവനാടൻ ടച്ചാണെന്ന് തോന്നുന്നു അല്ലേ? ആ, പക്ഷേ ഉണ്ട്, താങ്കൾ സംസാരിച്ച് നോക്കും മനസ്സിലാവും തൃശ്ശൂർ എന്നുള്ള കുട്ടിയാണെന്നുള്ളത്.
ആ ഉണ്ട്, അതെ, ഓഫ് കോഴ്സ്.
അത് ഈ റിയൽ ലൈഫിൽ ഒട്ടും ഫേക്ക് ആവാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണോ ഈ റിയൽ സ്ലാങ് വരുന്നത്?
എനിക്കറിയില്ല, ഞാനിപ്പോ അങ്ങനെ അങ്ങനെയല്ലടോ. അപ്പോ ഇതൊരു കുറവാണ്, ഇതൊരു കുറഞ്ഞ ഇതാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ആ, എന്നാലല്ലേ മാറ്റേണ്ട ആവശ്യമുള്ളൂ.
അതെ, ഞാനത് വളരെ പ്രൗഡായിട്ട് ഞാൻ ഇതിനെ ഭയങ്കര ഇതായിട്ടാണ് കാണുന്നത്. പക്ഷെ അതല്ല, വല്ലൊരു സിനിമയിൽ ഇപ്പൊ ഒരു malayalam അറിയാത്തൊരു കുട്ടിയായിട്ടാണ് അഭിനയിക്കണേ വെച്ചാൽ ഡെഫിനറ്റ്ലി ഞാൻ അത് ചെയ്യും, വേറെ അങ്ങനെ ഞാൻ ചെയ്യും, ഉറപ്പായിട്ടും ചെയ്യും. പക്ഷെ റിയൽ ലൈഫിൽ I feel that I love it. അതാണ് അങ്ങനെ.
മനസ്സിലായി. പണ്ട് താങ്കൾ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരുന്നേ, അതായത് എന്നെ കല്യാണം കഴിക്കാൻ ആഗ്രഹമുള്ളവര് ഒരു റിസ്ക് എടുക്കാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ പോന്നോളാൻ. അപ്പോൾ ഇപ്പൊ ആലോചിക്കുന്ന സമയത്ത് കല്യാണം കഴിക്കുന്നത്, ഗായത്രീനെ കല്യാണം കഴിക്കുന്നത് ഏതൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് അത് റിസ്ക് ആവുന്നത് ഗായത്രിയുടെ കണ്ണില്?
അതായത് ഈ എടോ റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക, ആള് വേണം, എപ്പോഴും കൂടെ വേണം എന്ന് എനിക്കും അത് സത്യം പറഞ്ഞാൽ ഉണ്ട്. എനിക്കും കമ്പാനിയൻഷിപ്പും ആളെപ്പോഴും കൂടെ വേണം എന്നൊക്കെ ആഗ്രഹമുള്ള ആളാണ്. പക്ഷെ എനിക്ക് കുറച്ചുകൂടി ചില ആൾക്കാർ are not meant for marriage അങ്ങനെയൊക്കെ പറയൂലോ. അപ്പോൾ നമ്മുടെ ഒരു പേർപ്പസ് മനസ്സിലാക്കി നമ്മുടെ കൂടെ നിൽക്കുന്ന സമയത്ത് ചിലപ്പോൾ ആൾക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്നു എന്ന് വരാം. എനിക്ക് അതിനായിട്ടും ഭേദം ചിലപ്പോൾ കല്യാണം കഴിക്കാതിരിക്കുന്നതായിരിക്കും. അങ്ങനെയൊക്കെ ഒരു സംഭവം. അതാ പറഞ്ഞ റിസ്ക് എടുക്കാൻ.
ഓക്കെ, ഒരു റിലേഷൻഷിപ്പിലേക്ക് കടക്കുന്ന സമയത്ത് ഗായത്രിക്ക് ഗായത്രിയുടെ ക്യാരക്ടറിൽ തന്നെ പേടിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാ?
ഈ കാര്യം, അതായത് ഈ ഡിറ്റാച്ച്മെന്റ് എന്ന് പറയുന്നൊരു അത് എല്ലാ ഇതിലും എനിക്ക് ഭയങ്കര ഇതായിട്ട് വന്നിട്ടുണ്ട്.
ഈ കാര്യം. ആ ആ ഓ
അത് എനിക്കിഷ്ടണ്ട്.
അറ്റണ്ടേ
അങ്ങനെയല്ലോ, അതല്ല, they expect a lot from, but I love them. ഇതിപ്പോ ഞാൻ എന്താ പറയാ, ഞാൻ ഇവിടുന്ന് പോയി അവിടേക്ക് പോകുമ്പോൾ ഞാൻ അവിടെ, it's not like that. ഇപ്പൊ എനിക്ക് എൻ്റെ ജോലി ചെയ്യണ്ടേ? വലിയ ജോലി എന്നല്ല ഞാൻ പറയണേ.
ഇച്ചിരി ഫ്രീ ആയിട്ട് നടക്കണം എപ്പോഴും.
എനിക്ക് സിനിമ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് സിനിമ, എൻ്റെ പ്രൊഫഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനത്തെ സമയത്ത് ചിലപ്പോൾ കല്യാണം കഴിക്കാതിരിക്കുന്നതായിരിക്കും അങ്ങനെ.
ഇപ്പൊ കല്യാണം വേണോ വേണ്ടയോ എന്നുള്ളൊരു ഡിസിഷൻ എടുക്കാനും മാത്രമുള്ളൊരു പ്രാപ്തിയായിട്ടുണ്ടോ ഇപ്പോ നിലവില്?
കല്യാണം പക്ഷെ വേണം എനിക്ക്.
വേണം.
എന്തൊക്കെ പറഞ്ഞാലും ഉണ്ടല്ലോ, somewhere I love to be in marriage എന്നൊക്കെ എനിക്കുണ്ട്.
ഉണ്ട്, പക്ഷെ ഇപ്പോഴൊന്നുമില്ല.
ആ, ഇപ്പൊ ഒന്നുമില്ല. അല്ല,
ഇപ്പൊ ഗായത്രിയുടെ ഇൻഡസ്ട്രിയിലുള്ള ഫ്രണ്ട്സിനോടൊക്കെ ഞാനിങ്ങനെ ഗായത്രിയെ പറ്റി അന്വേഷിച്ച സമയത്ത് എല്ലാവർക്കും കോമൺ ആയിട്ട് പറയുന്ന ഒരു പരാതിയുണ്ട്. എന്താണെന്നറിയോ?
എൻ്റെ സുഹൃത്തുക്കളോ?
ഇൻഡസ്ട്രിയിലുള്ള ഫ്രണ്ട്സ് തന്നെ കോമൺ ആയിട്ട് പറയുന്ന ഒരു പരാതിയുണ്ട് താങ്കളെ പറ്റി.
ഓക്കെ,
എന്തറിയോ? അതായത് എല്ലാം കൊള്ളാം, ആൾ അടിപൊളിയാണ്, ജെന്യൂൻ ആണ്, ഒറ്റ കുഴപ്പമേ ഉള്ളൂ, എന്താ ഫോൺ വിളിച്ചെടുക്കത്തില്ല. അതായത് ഫോണിനോടുള്ളൊരു ഈ ഒരു ഡിറ്റാച്ച്മെന്റ് ഉണ്ടല്ലോ, എന്താ അതിന് പിന്നിലുള്ള കാര്യം എന്താ?
എനിക്കുണ്ട് അത്.
ഉണ്ട്, മാറ്റിയിട്ടുണ്ട്.
പക്ഷെ ഇപ്പൊ ഞാൻ കുറച്ചതൊക്കെ മാറ്റി വരാൻ എനിക്ക് മനസ്സിലായി ഞാൻ താങ്കൾ.
അല്ല, ഞാൻ വിളിക്കും, എന്റെ കാര്യം നോക്കണ്ട.
അതെ, അല്ല, എനിക്കെന്തോ ഭയങ്കര, എനിക്ക് ഫോൺ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് മര്യാദയ്ക്ക് എനിക്ക് എന്തോ ഒരു ബ്ലോക്ക് ഉണ്ട്.
ഉണ്ട്,
ആ, എനിക്ക് നേരിട്ടാണ് കുറച്ചുകൂടി നന്നായി അല്ലെങ്കിൽ പിന്നെ മെസ്സേജ് ആണ് എനിക്ക് പറ്റുക.
സംസാരിക്കാൻ പറ്റാ.
പക്ഷെ അത് മാറ്റണം.
അതായത് ഇപ്പൊ കൺമുന്നിൽ കിടന്ന് ഫോൺ റിങ് ചെയ്തിട്ട് നമ്മൾ എടുക്കത്തില്ല.
ഇതിപ്പോ എന്നോട് ചോദിച്ചാൽ ഞാനിപ്പോ ഇതെങ്ങനെ നോ പറയും? മനസ്സിലായോ? ഞാനിപ്പോ എന്തെങ്കിലും ഇതാണെങ്കിൽ, എനിക്ക് പറ്റാത്തൊരു കാര്യമാണെങ്കിൽ ഞാൻ എങ്ങനെ നോ പറയും? ഇപ്പൊ ആളെന്താ ഞാൻ വിചാരിക്കുക, അങ്ങനത്തെ ഒക്കെ ഒരു
പേടിയുണ്ട്. അപ്പൊ അതുകൊണ്ടാണോ ഫോൺ എടുക്കാത്തത്?
ആ
അപ്പൊ ഈ അടുത്ത സുഹൃത്ത് പോലും വിളിക്കുന്ന സമയത്ത് എടുക്കാതിരിക്കുന്ന കാര്യം എന്ത്?
സുഹൃത്ത് വിളിക്കുമ്പോ എനിക്ക് ഈ പറഞ്ഞ പോലെ എന്താണ് ഈ പറയാൻ പോണേ, അല്ലെങ്കിൽ പിന്നെ എൻ്റെ അത്രയും എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരാളാണെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിച്ചുകൊണ്ടിരിക്കും. മനസ്സിലായോ? അങ്ങനെ.
ഇപ്പോൾ ഗായത്രീനെ നമ്മൾ മലയാളികൾ ആദ്യമായിട്ട് കാണുന്നത് ജമുന മുൻപ് ഈ മിസ് കേരള കോമ്പറ്റീഷനിലാണ്. അപ്പോൾ ആ കോമ്പറ്റീഷനിലെ ഏറ്റവും വൈറ്റൽ റോൾ എടുക്കുന്നത് അവസാന റൗണ്ടിലെ ക്വസ്റ്റ്യൻ ആൻസർ റൗണ്ടിലാണ്. ഇപ്പോഴും ഓർമ്മയുണ്ടോ അവസാന റൗണ്ടിൽ അന്ന് ചോദിച്ച ക്വസ്റ്റ്യനും ഗായത്രി അന്ന് പറഞ്ഞ ഉത്തരവും എന്തായിരുന്നു എന്ന്?
അത് കോമൺ ക്വസ്റ്റ്യൻ റൗണ്ട് ആയിരുന്നു. ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും, എന്നിട്ട് നമ്മൾ അതിൻ്റെ ആൻസർ ഒരു മിനിറ്റിൽ എഴുതണം. അപ്പോൾ what does a man see in a woman when he sees her for the first time എന്നായിരുന്നു.
okay, താങ്കൾ ഉത്തരം എന്തായിരുന്നു?
ഞാൻ പറഞ്ഞു, some see the personal, it depends on the attitude of men, some see the personality while others see the physicality എന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയം, പക്ഷെ ഇപ്പം ആലോചിക്കുമ്പോൾ കുറച്ചുകൂടി, പക്ഷെ ആ സമയത്ത് 23 22 വയസ്സ്.
ഓ, 3 വയസ്സ്.
ആ,
ഇപ്പോഴാണ് ആ ചോദ്യം ചോദിക്കുന്നതെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും ഇപ്പോഴത്തെ ഗായത്രി അതിന് മറുപടി പറയാ? അതേ ഉത്തരം തന്നെ പറയുക, അല്ലെങ്കിൽ ആ ഉത്തരത്തിന് ഇനിയും കുറച്ചും കൂടെ പോളിഷ്ഡ് ആക്കാനുണ്ടോ?
മേ ബി എനർജി ആണോ?
ആണോ?
ആ, ആ, yeah, that energy that she carries.
ഉത്തരം വേണ്ടേ? ഇപ്പോ ഈ അമ്മയും കല്യാണിയൊക്കെ ഈ 9 വർഷ കാലയളവിലെ താങ്കളോട് നിരന്തരമായിട്ട് മാറ്റണം മാറ്റണം എന്ന് പറയുന്ന ഒരു കാര്യം അതെന്തായിരിക്കും?
മെച്യൂരിറ്റി ഇല്ലായ്മ.
ആണോ?
ആ, എന്നാ മാറ്റി മാറ്റി ഉണ്ടല്ലേ, മാറ്റി ഞാൻ മെച്യൂരിറ്റി ഇല്ലായ്മ പറയാറുണ്ട്. പിന്നെ ബോധം ഇല്ലായ്മ എന്ന് പറയാറുണ്ട്. യെസ്.
അവരങ്ങനെ പറയുമ്പോഴേ താങ്കൾക്ക് താങ്കളുടെ ക്യാരക്ടറിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താ?
ലോയൽ.
ലോയൽറ്റി ആണ്.
യെസ്.
ആണോ? ലോയലാണോ? അതായത് നമ്മളൊരു ഫ്രണ്ട്ഷിപ്പിലാണെന്നുണ്ടെങ്കിലും റിലേഷൻഷിപ്പിലാണെങ്കിലും 100% ലോയൽ ആയിരിക്കും, ആണോ? അങ്ങനെ തന്നെയാണോ?
അതെ.
ആണ്.
Yes, from my inner heart എനിക്ക് അങ്ങനെ ആരോടും ഒരു ബാഡ് ഇൻറ്റൻഷൻ ഉള്ളതായിട്ട് എനിക്ക് വിശ്വസിക്കുന്നില്ല.
ഇനിയിപ്പോ
ഇല്ല.
ഇല്ല, ഇല്ലേ ഇല്ല.
ആ, ഇല്ല ഇല്ല.
ഇപ്പൊ 9 വർഷം സിനിമയിൽ അഭിനയിച്ചു, ഏറ്റവും അവസാനമായിട്ട് ഇപ്പോൾ അഭിരാമി സിനിമയിൽ എത്തി നിൽക്കുകയാണ്. ഈ 9 വർഷ കാലയളവിൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട് കുറെ കുറെ റെക്കോർഡ് ടേക്ക് പോയ ഒരു ഷോർട്ടും സീനും പറയാൻ പറഞ്ഞ പെട്ടെന്ന് ഓർമ്മ വരുന്ന ഷോർട്ടും സീനും ഏതാ?
ജമുന പ്യാരിയിലത്തെ മറ്റേ ചാക്കോച്ചനെ വഴക്ക് പറയുന്ന ഒരു ലാസ്റ്റ് എന്താ പറയാ, ഇന്നലെ ഇവിടെ വന്നിട്ടൊരു പോക്ക് പോയേക്ക.
ആണോ? ആ ആ ആ ആ എത്ര ടേക്ക് പോയി?
അത് ഒരുപാട് പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഒരു 10 15 10 എണ്ണം എന്തായാലും പോയിട്ടുണ്ട്.
ആണോ?
പക്ഷെ I was enjoying it.
ഏത് റീടേക്ക് പോകുന്നതാണോ?
എന്റെ വിചാരം എന്താ പറയാ, ഞാൻ നന്നായി ചെയ്യണോണ്ട് ഇവരെന്നെ പിന്നെയും പിന്നെ
മറ്റേ സാധനമാണോ? എന്താ സാർ കൂടുതൽ നന്നായി പോയോ അതാണോ?
അതെ അതെ അതെ, എല്ലാവരും ഉണ്ടായിരുന്നു അത് എടുക്കണം. ആ, ഓഫ് കോഴ്സ്. ആ,
പിന്നെ ഇത് എപ്പോഴാ മനസ്സിലായത്? കയ്യിൽ നിന്ന് പോയിട്ട് നമ്മൾ അരി പെറുക്കിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള സാധനം എപ്പോഴാ മനസ്സിലായത്?
ഞാൻ പറഞ്ഞ സത്യമാണ്, വളരെ സത്യം. അതെ, അങ്ങനെ കയ്യിൽ നിന്ന് ഒന്നുകൂടി ഒന്ന് ചെയ്ത് നോക്കൂ, ഒന്നുകൂടി ഒന്ന്. ആ, ചിലപ്പോ എന്താണെന്നറിയോ, ആദ്യത്തെ സിനിമ ആയതുകൊണ്ട് ചിലപ്പോ ക്യാമറ ഇവിടെ വെക്കുമ്പോ അങ്ങനെ ബാക്ക് ഒന്നും അങ്ങനെ പറ്റില്ല, നമ്മൾ പൊസിഷൻ ചെയ്ത് നിൽക്കണം.
മറ്റേ
ചിലപ്പോ അതുകൊണ്ടൊക്കെ ആയിരിക്കാം.
ഇനിയിപ്പോ പ്രേമം പോലെ തന്നെ അല്ലെങ്കിൽ വള്ളിയും തെറ്റി പുള്ളിയും തെറ്റി പോലെ തന്നെ നമ്മളെ കയ്യിൽ നിന്ന് അവസാന നിമിഷം മിസ്സായി പോയ സിനിമകൾ എന്തെങ്കിലും ഉണ്ടോ?
ആ, പിന്നെ കവി ഉദ്ദേശിച്ചത് പോയിട്ടുണ്ട്.
ആണോ? താങ്കളെയാണോ കാസ്റ്റ് ചെയ്തതിലേക്ക്?
അവര് ഐശ്വര്യ ദൈവമേ, ഇതൊന്നും കാണാൻ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
5
യെസ്, അത് അവിടുന്ന് കാണാൻ വന്നിട്ടുണ്ട് അവര്.
അതിലേക്ക് വന്നിരുന്നോ? ആസിഫ് അലിയുടെ ഹീറോയിനായിട്ട്?
ആ അതെ.
ഓ
ആ, പിന്നെയും ഉണ്ട്. യെസ്, ഇപ്പൊ ചോദിക്കുമ്പോ എനിക്ക് അങ്ങനെ കിട്ടണില്ലെങ്കിലും യെസ് ജോ, ഓഫ് കോഴ്സ് ഉണ്ട്.
ഉണ്ട്.
ആ,
പറ.
എടോ സത്യം, താനെന്നെ ടെൻഷൻ അടിപ്പിക്കാതെ. ഇല്ല, കവി ഉദ്ദേശിച്ചത്.
ഓർമ്മയിലുള്ളത് ഇതാ.
Yeah, that's all.
ഈ പണ്ട് രജിഷ വിജയനെ interview ചെയ്ത സമയത്ത് അവർ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഈ എഴുതി വെച്ച ഡയലോഗുകളുണ്ടല്ലോ, കുറച്ച് കാൽപ്പനികമായിട്ട് നാടകീയമായിട്ടൊക്കെ എഴുതി വെച്ച ഡയലോഗുകൾ പറയുമ്പോൾ ചില ഓവറായോ എന്നൊക്കെ ഉള്ളൊരു ഫീൽ വരാറുണ്ട് എന്നൊക്കെ. അപ്പോൾ അങ്ങനെ തോന്നിയിട്ടുണ്ടോ? കുറച്ച് നാച്ചുറലായിട്ട് ചെയ്യുന്നതാണോ എളുപ്പമെന്നും അല്ലാതെ ഇത് ഇത്തരം എഴുതി വെച്ച ഡയലോഗുകൾ പറയാൻ കുറച്ച് പാടുള്ളതായിട്ടും ഫീൽ ചെയ്തിട്ടുണ്ടോ?
അതിനെൻ്റെ ഏറ്റവും വലിയ ടീച്ചർ ലാലേട്ടനാണ്.
ആ, എന്താ പറഞ്ഞേ?
ലാലേട്ടൻ അങ്ങനത്തെ എത്ര ഡയലോഗ്സാ പറയണേ, അങ്ങനെ അതൊക്കെ വേറെ ആൾക്കാർ പറയുമ്പോൾ ചിലപ്പോൾ നമുക്കൊരു ഇതായിട്ട് തോന്നാം.
ആ, യെസ്.
ലാലേട്ടനാണ് അതിൻ്റെ ഗുരു. അപ്പൊ ഞാൻ കുറേ ഇങ്ങനെ പഠിച്ചിട്ടുണ്ട്. ലാലേട്ടൻ പെർഫോം ചെയ്ത് പെർഫോം ചെയ്ത് അത് ഇങ്ങനെയൊക്കെ ആക്കി അതിൻ്റെ ഇടയിൽ കൂടെ പറഞ്ഞ് അങ്ങനെ. അപ്പോൾ എനിക്കിഷ്ടമാണ് ഡ്രമാറ്റിക് ഡയലോഗ്സ്, എനിക്കിഷ്ടമാണ്. റിയലിസ്റ്റിക്കിനെക്കാട്ടും എനിക്കിഷ്ടം.
എനിക്ക് തോന്നുന്നു താങ്കൾ ഇച്ചിരി ഡ്രാമയൊക്കെ ഇഷ്ടപ്പെടുന്ന ഡ്രമാറ്റിക് സിനിമകളുടെയൊക്കെ ഭാഗമാകാൻ താല്പര്യം ആണോ?
അല്ല, റിയലിസ്റ്റിക്കും എനിക്കിഷ്ടമാണ്. ആ, പക്ഷെ ഡ്രാമയാണ് കുറച്ചുകൂടി ഇഷ്ടം.
ആ, അതെന്ത് വർത്താനം? അതെന്താ അങ്ങനെ ഒരു ടോക്ക്? ഡ്രാമ ഇഷ്ടമാണ്, പക്ഷെ റിയലിസ്റ്റിക് ഇഷ്ടമാണോ?
അതല്ലടോ റിയൽ. അതെ, അല്ല, കുമ്പളങ്ങി നൈറ്റ്സ് റിയലിസ്റ്റിക് ആണോ എന്ന് പറയാൻ പറ്റില്ല. തൊണ്ടി മുതൽ അതൊക്കെ പോലത്തെ എനിക്ക് ചെയ്യാൻ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
ആ.
എടിപ്പോ പല ആർട്ടിസ്റ്റുകളും പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതായത് ഒരു സിനിമ ഓഫർ വന്ന സമയത്ത് അതിൻ്റെ സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ഇരുന്ന് വായിച്ച് എന്നിട്ട് മാത്രമാണ് അതിന് ഓക്കെ പറയുന്നത്. പക്ഷേ എനിക്ക് എപ്പോഴും ഉള്ളൊരു ഡൗട്ടാണ്, ഈ സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത് 100, 300, 400 പേജുള്ളൊരു സംഭവമല്ലേ? അപ്പോൾ ഇത് ഇത്രയും വായിക്കാൻ എന്തായാലും കുറേ സമയമെടുക്കും. അപ്പോൾ ഒരു സ്ക്രിപ്റ്റ് വായിച്ചു തീരാനും ഒക്കെ ആയിട്ട് എത്ര ദിവസങ്ങൾ എത്ര സമയം എടുക്കുമായിരിക്കും അപ്പോൾ അത്?
ആക്ച്വലി ഞാൻ ഇതുവരെ ചെയ്ത സിനിമകളുടെ സ്ക്രിപ്റ്റുകളൊന്നും ഞാൻ വായിച്ചിട്ടില്ല. ഉണ്ട്, നേനു ലേനി നാ പ്രേമകഥയൊക്കെ വായിച്ചിട്ടുണ്ട്, തെലുങ്ക് വായിച്ചിട്ടുണ്ട്.
തെലുങ്കിൽ അപ്പോൾ അതെങ്ങനെ വായിക്കുക? അവർ ഇംഗ്ലീഷിൽ എഴുതി തരുമോ? അവർ ഇംഗ്ലീഷിൽ തരുമോ?
അവർ ഇംഗ്ലീഷിൽ എഴുതി തരുമല്ലോ. ആ,
ഓ, ഓക്കെ. ഓ, അപ്പോൾ സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് വായിച്ചിട്ട് ഓക്കെ പറയാം. അപ്പോഴും എത്ര സമയം എടുക്കും?
നമുക്ക് ഇൻട്രസ്റ്റ് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ 2 ദിവസത്തിൽ തീർക്കും.
തീർക്കും.
അല്ലെ പിന്നെ പിന്നെ വായിക്കാം പിന്നെ വായിക്കാം എന്ന് പറഞ്ഞിട്ട് വെക്കും.
അഭിരാമിയുടെ സ്ക്രിപ്റ്റ് അപ്പോൾ എത്ര ദിവസം കൊണ്ടാണ് നമ്മൾ വായിച്ചു തീർത്തത്?
അഭിരാമിയുടെ സ്ക്രിപ്റ്റ് എനിക്ക് വൺ ലൈൻ സ്ക്രിപ്റ്റ് കിട്ടിയിട്ടുള്ളൂ.
എഴുതിയിട്ടുള്ളൂ.
ആ, ഇതൊക്കെ ഒരു ട്രസ്റ്റിന്റെ പുറത്താണ് കുറേയൊക്കെ ചെയ്തിട്ടുള്ളത്.
പുറത്ത് ചെയ്യുന്നത്.
അതൊക്കെ ഭാഗ്യത്തിന് വർക്കൗട്ട്. അല്ലാതെ തന്നെ നന്നായി എങ്ങനെയൊക്കെയോ നന്നായി പോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ദൈവാനുഗ്രഹം.
അപ്പോൾ Gayathri, thank you so much for the interview. എല്ലാം അടിപൊളിയാവട്ടെ. അഭിരാമി ഈ പറയുന്ന പോലെ സാറ്റിസ്ഫാക്ഷൻ ഉള്ള സിനിമയായിട്ട് മാറട്ടെ. Thank you Abhirami.
Thank you so much for an interview with you. Yes.
Yeah, it's pleasure. <laughs> Thank you.
<laughs> ശരി.